Hi hello welcome back to my channel. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോണത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, Sleep paralysis. അപ്പോൾ എത്ര പേർക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കവിടെ കുറേ പേർക്ക് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, അതാണ് അതുകൊണ്ടാണ് ഞാൻ ഞാൻ സംസാരിക്കുന്നത്. അതായത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോണത്. എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഭീകര എക്സ്പീരിയൻസ് ആയിരുന്നു. റിയലി സത്യസന്ധമായിട്ടാണ് ഞാൻ അങ്ങനെ പേടിച്ചങ്ങനെ ഞാൻ എന്നിട്ട് അതായത് ഇൻസിഡൻറ്റ് ഞാൻ പറയാം കേട്ടോ, കറക്റ്റ് ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ മലപ്പുറത്ത് വർക്ക് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മലപ്പുറത്ത് വർക്ക് ചെയ്ത സമയത്ത് ഒരു സിസ്റ്റേഴ്സിൻ്റെ അങ്ങനെയല്ലേ, അവർ താമസിക്കുന്ന സ്ഥലത്തായിരുന്നു ഞാൻ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് എൻ്റെ കൂടെ റൂമിലുണ്ടായിരുന്നത് ഷിബി ഷാനിയായിരുന്നു. അപ്പോൾ അവർ എൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് കിടക്കണത്. അപ്പം ഞാനിങ്ങനെ നേരെ ഞാനിങ്ങനെ നേരെ കിടക്കണു, അവരെൻ്റെ ഓപ്പോസിറ്റായിട്ട് കിടക്കണം. അപ്പം ഇതാണ് സംഗതി വന്നിട്ട്. അപ്പം എനിക്കിടായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് കിടന്നു. അതായത് ഒരു അതായത് നമുക്കറിയാം ഹോസ്റ്റലുകളൊക്കെ എങ്ങനെയാണ് ബെഡ് ഉണ്ടായിരിക്കുക, നമുക്ക് കറക്റ്റ് നമുക്ക് ഒരാൾക്ക് കിടക്കാനുള്ളൊരു ഇത് ഇതല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് കറക്റ്റ് ഒരാൾ വന്ന് കിടന്നു. കിടന്നത് ഞാൻ ശരിക്കും അറിഞ്ഞു. ശരിക്കും അറിഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇപ്പോഴും എനിക്കറിയില്ല അതെങ്ങനെയാണ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ എന്നുള്ളത് എനിക്കറിയില്ല. മീൻസ് ആ ഒരു എന്താ പറയുക, Sleep paralysis വരാത്തവർക്ക് അതെങ്ങനെ പറഞ്ഞു കൊടുക്കണത് എനിക്കറിയില്ല. സീരിയസ്ലി നമുക്കത് ഫീൽ ചെയ്യും. ആൾ വന്നിട്ട് അങ്ങോട്ട് എന്നെ ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് പിടിച്ചു. ശരിക്കുമല്ലോ, ഈവൻ നമ്മളെ തൊടുന്നത് വരെ നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. അത് ശരിക്കും എൻ്റെ മൈൻഡിൽ പ്രേതമാണ്. അപ്പോൾ പ്രേതം വന്നിട്ട് ശരിക്കും അതെനിക്ക് സ്വപ്നമല്ല, സ്വപ്നമല്ല, അത് സ്വപ്നമേ അല്ല. Sleep paralysis എന്ന് പറയുന്നത് സ്വപ്നമല്ല. അപ്പോൾ സ്വപ്നമാകുമ്പോൾ നമുക്ക് അത്ര ഒരു ഇത് വരില്ല. നമുക്ക് ശരിക്കും നമ്മുടെ അടുത്ത് വന്ന് കെടുക്കുന്നത്, ശബ്ദം കേൾക്കുന്നുണ്ട്, നമ്മളിങ്ങനെ തൊടണത് തൊടണതായിരുന്നു സഹിക്കാൻ പറ്റാത്തട്ടോ. ശരിക്കും നമ്മളിങ്ങനെ പേടിച്ചിട്ടിങ്ങനെ. പക്ഷെ എനിക്ക് വായ തുറക്കാൻ പറ്റില്ല, മനസ്സിലായോ? എനിക്ക് ഓളി ഇടണം എന്നുണ്ട്, എനിക്ക് അത്രയും ആഗ്രഹമാണ്, എനിക്ക് ഓളി ഇടണം, എനിക്ക് അവിടെ നിന്ന് എണീക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ കണ്ണ് തുറക്കാൻ പറ്റണമെന്നില്ല, എൻ്റെ കൈ അനങ്ങുന്നില്ല, എൻ്റെ ശരീരം അനങ്ങുന്നില്ല, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല, അമ്മാതിരി അവസ്ഥ. പിന്നെ ഞാൻ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഷിബി ഉണ്ടല്ലോ, ഷിബി ഞാൻ പറഞ്ഞത് കേട്ടോ, ഷിബി കിടക്കല്ലേ. അപ്പം ഷിബി ഇങ്ങനെ പാതി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ, അതായത് പകുതി പകുതിയായിട്ട് നമ്മൾ കിടക്കില്ലേ, ഇങ്ങനെ ചാരിയിട്ട് ആ അങ്ങനെ ഉള്ളു കണ്ണും തുറന്നിട്ട് ഇങ്ങനെ കിടക്കുക. അതിൻ്റെ ഇടയ്ക്കൊരു എന്താ പറയുക, ഷിബിയാണ്. പക്ഷെ ഷിബിയുടെ ഭയങ്കര വികൃതമായിട്ടുള്ള ഏകദേശം പ്രേതം നമ്മൾ ഈ സിനിമയിലെ കാണുന്നത് പോലത്തെ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു പ്രേത ലുക്കാണ് ഇവൾക്ക്. എന്നിട്ട് ഇവളെ എൻ്റെ മുഖത്ത് നോക്കി, അതായത് ഞാൻ അങ്ങനെ അവളെ ഓപ്പോസിറ്റ് കിടക്കുന്നതാണല്ലോ, ഇവളെൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ. അയ്യോ ഞാനുണ്ടല്ലോ, എനിക്കിനോ എനിക്കിപ്പോഴത് പറയുമ്പോൾ രോമാഞ്ചം വരുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ഓളിടണമെന്നുണ്ട്, കരയണം എന്നുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ എനിക്ക് അനങ്ങണമെന്നില്ല. എൻ്റെ പൊന്നി, അത്രയും ഒരു അത്രയും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ എണീറ്റിട്ട് ഞാൻ ഓളിട്ടു. ആ ഒരൊറ്റ സെക്കൻഡിൽ പെട്ടെന്ന് ഓളിട്ട് ഞാൻ ഓളിട്ട വശം ഷിബിയും ഷാനും ഒക്കെ എണീറ്റു. ഇവരെൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എന്താ എന്താ ചെയ്യണത്. പക്ഷെ എനിക്ക് പക്ഷെ എനിക്ക് ഷിബീനെ കാണുമ്പോൾ എനിക്ക് പേടിയാവുക ചെയ്യണത്. കാരണം കാരണം ഞാൻ കണ്ട കാഴ്ച അതാണ്. അപ്പോൾ അപ്പോഴും എനിക്കറിയില്ല. അപ്പം എന്നിട്ട് ഞാൻ ഷാ എന്നിട്ട് ഷാനിയുടെ അടുത്ത് പിറ്റേ ദിവസം ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവിടുന്ന് മാറുകയാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ഇവിടെ പ്രേതമുണ്ട്, ഞാൻ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ അവിടുന്ന് പോവുകയാണ്, എനിക്കിവിടുന്ന് പ്രേതമുണ്ട്, അങ്ങനെയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ അത്ര പേടിച്ചു. ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ വിചാരിച്ചത്, എൻ്റെ വിചാരത്തിൽ ആ ഒരു ടൈം വരെ അത് പ്രേതമാണ്, ഒറിജിനൽ പ്രേതമാണ്, പ്രേതമാണ് എൻ്റെ അടുത്ത് വന്ന് കിടന്നത്, പ്രേതമാണ് എന്നെ ഇതാക്കിയത്, പ്രേതത്തിനെയാണ് ഞാൻ കണ്ടത്, ഇതൊക്കെയാണ് എൻ്റെ മൈൻഡിൽ. സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. എനിക്ക് സത്യമായിട്ടും എനിക്ക് Sleep paralysis എന്താണെന്ന് എനിക്ക് അറിയുന്നില്ല. ഏകദേശം ഒരു രണ്ട് ആ ഒരു രണ്ട് രണ്ടര കൊല്ലം മുന്നേ വരെ എനിക്ക് അറിയുന്നില്ല, എനിക്ക് എന്ത് ഈ സംഗതി എന്ന് അറിയുന്നില്ല. പിന്നെ അപ്പോഴാണ് ഷാനിയാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ചേച്ചി ഇതല്ല, ഇത് Sleep paralysis ആണ്, എനിക്ക് മുന്നേ ഉണ്ടായിട്ടുണ്ട്, ചേച്ചി ഒന്ന് ഗൂഗിളിലൊന്ന് നോക്കി നോക്കി എന്താണ് Sleep paralysis എന്നുള്ളത്, അപ്പോൾ അപ്പോൾ ആ ചേച്ചിക്ക് മനസ്സിലാവും എന്നുള്ളത്. പക്ഷെ അങ്ങനെയാണ് ഞാൻ ഗൂഗിളിൽ പോയിട്ട് Sleep paralysis എന്താണ് നോക്കണത്. നോക്കിയപ്പോഴാണ് Sleep paralysis എന്താണ് കണ്ടത്. പക്ഷെ ആ ഒരു അറിഞ്ഞ ശേഷം, എന്താണ് Sleep paralysis എന്ന് അറിഞ്ഞ ശേഷം പിന്നെ ഞാൻ ഒരിക്കലും അങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവാത്തവരുണ്ട് കേട്ടോ. കുറേ പേർക്കും Sleep paralysis ഉണ്ടാവാത്തവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു Sleep paralysis ഉണ്ടാവണം എന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ ഒരു Sleep paralysis ഉണ്ടാകുന്നത് എന്നുള്ളത് ഡോക്ടർമാർക്ക് ഇപ്പോഴും കൃത്യമായിട്ടൊരു ആൻസർ പറയുന്നില്ല. നമ്മുടെ ഉറക്കം ക്ലിയർ അല്ലാതാകുമ്പോൾ, അതായത് നമുക്ക് കൃത്യമായിട്ടുള്ള ഉറക്കം ഇല്ലാതാകുമ്പോൾ, അതായത് നമ്മളൊരു ശരാശരി പ്രായപൂർത്തിയായിട്ടുള്ളൊരു ഒരു മനുഷ്യൻ ഒരു ഒരു ആറ് ടു ഒമ്പത് മണിക്കൂർ, ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം ഉറങ്ങണം. അപ്പോൾ നമുക്ക് ആ ഒരു ആ ഒരു ഉറക്കമില്ലാതാകുമ്പോൾ നമുക്ക് ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. പിന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ആശങ്കകൾ ഉണ്ടാകുമ്പോൾ, നമുക്ക് എന്തെങ്കിലും മാനസികമായ ഭയങ്കര സംഘർഷം നമുക്ക് നേരിടുന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനത്തെ ഒരു അങ്ങ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ ഇത് ഉണ്ടാകുമെന്ന് ഉണ്ട്. ഇപ്പം അതേപോലെ നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ആൻസൈറ്റി ഉള്ളവരാണെങ്കിൽ നമുക്ക് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രത്യേകിച്ച്, അല്ലാതെ പ്രത്യേകിച്ചൊരു സയൻറ്റിഫിക് കാരണം ഇതിനെ വേണ്ടിയിട്ട് ഡോക്ടർമാർക്കടക്കം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ എന്താ പറയുക, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താഴേക്ക് വീഴുന്ന പോലത്തെ, അതായത് പെട്ടെന്ന് ഇങ്ങനെ വീഴുന്ന പോലത്തെ ഒരു ഫീൽ എനിക്ക് എപ്പോഴും ഉണ്ടാവും, എന്നും ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ. അപ്പം അങ്ങനത്തെ ആ ഒരു സംഗതി എപ്പോഴും ഉള്ളവർക്ക് ഇതുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അത് അങ്ങനെ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതായത് കൃത്യമായിട്ട് നമുക്കൊരു കാരണം പറയാനായിട്ട് ഇല്ല എന്നാണ് അപ്പോൾ കുറേ പേർക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ പേർക്ക് ഇത് എന്താണ് Sleep paralysis ആണെന്ന് അറിയാത്തവരുണ്ടായിരിക്കും. പക്ഷേ ഇതാണ് സംഗതി. നമ്മൾ ഒരുപാട് പേടിക്കണ്ട. എന്നെ പോലെ ഈ പ്രേതമാണ് ഞാൻ ഇവിടുന്ന് പോവാന്നൊന്നും ആരോടും പറയാൻ നിൽക്കുന്നത്, അങ്ങനത്തെ പൊട്ടത്തങ്ങളൊന്നും പറയാൻ നിൽക്കുന്നത്. ശരിക്കും ഇതാണ്, അതായത് നമ്മുടെ കൈകാലുകളൊന്നും അത് ശരിക്കും ഇവർ പറയുന്നത് ഏതാനും മിനിറ്റുകൾ മാത്രമേ നമുക്ക് ഉണ്ടാകുന്നുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ആ ഒരു മിനിറ്റുകൾ നമുക്ക് ശരിക്കും ഒരു ഹൊറർ ഫിലിമിൻ്റെ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ആ ഒരു എന്താ ശരിക്കും നമ്മളൊരു പ്രേതമുള്ള ഒരു സ്ഥലത്ത് എത്തിപ്പെട്ട ആ ഒരു Real experience നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇതാണ് ഈ ഒരു സ്ലീപ്പ് പാരാലിസിസിൻ്റെ സംഗതി. ഇതാണ്, നമുക്ക് നമ്മുടെ കൈയും കാലും ഒന്നും അനക്കാൻ പറ്റില്ല. നമുക്ക് എന്താ പറയുക, ഓലിടണം എന്നുണ്ടായിരിക്കും, പക്ഷേ നമ്മുടെ ശബ്ദം പുറത്തേക്ക് വരില്ല. നമ്മുടെ എന്താ പറയുക, കൈകാലുകൾ പൊക്കണമെന്നുണ്ടായിരിക്കും, അവിടെ നിന്ന് ഓടി കളയണമെന്നുണ്ടായിരിക്കും, പക്ഷെ ഇതൊന്നും നമുക്ക് പറ്റില്ല. നമ്മുടെ കൈയും കാലും ഒന്നും അനങ്ങില്ല, നമ്മുടെ ശബ്ദം പോലും പുറത്തേക്ക് വരില്ല. നമുക്ക് കണ്ണ് തുറക്കണം, നമ്മൾ നമ്മളിങ്ങനെ അത്രയും നമ്മൾ ആഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ കണ്ണൊന്ന് ഓപ്പൺ ആക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ വായയിൽ കൂടെ എന്തെങ്കിലും ഒരു ശബ്ദം വരാൻ വേണ്ടി നമ്മൾ അത്രയും കഠിന പരിശ്രമമായിരിക്കും, പക്ഷെ വരില്ല, അതുകൊണ്ട് പുറത്തേക്ക് വരില്ല. അപ്പോൾ ഇതൊക്കെയാണ് സ്ലീപ്പ് പാരാലിസിസിൻ്റെ പൊതുവായിട്ടുള്ള ലക്ഷണങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതാണ് കേട്ടോ സംഗതി. അപ്പോൾ നമ്മൾ അത് നമ്മൾ പക്ഷെ നമ്മൾ ഇതിനെ വെച്ചിട്ട് Sleep paralysis വരരുതെന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് ഏകദേശം മിനിറ്റുകളാണ് ഞാൻ പറയുന്നത്, എക്സ്പീരിയൻസ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് ചിലപ്പോൾ ഈ പ്രേതങ്ങളെന്നൊക്കെ പറയുന്നത് നമ്മളീ പറയുന്ന പോലെ തന്നെ എന്താ പറയുക, അതൊക്കെ അതൊക്കെ ഒരു അതൊക്കെ ഒരു കെട്ടുകാഴ്ചകളാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു റിയൽ സംഗതി നമ്മുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ Sleep paralysis വരുന്നത് ബെറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ സ്ലീപ്പ് പാരാലിസിസിനെ പറ്റിയിട്ട് ഒരുപാട് പേർക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അവർ പിന്നെ നേരെ കൊണ്ടുപോകും അമ്പലത്തിൽ പോവും, അല്ലെങ്കിൽ പള്ളിയിൽ പോവും, എന്നിട്ട് എന്തെങ്കിലും കെട്ടും, എന്താ പറയുക, അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ ഈ Sleep paralysis നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും നല്ല ഇത്ര ഇങ്ങനെ പേഴ്സൻറ്റേജ് പേർക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഉണ്ടാക്കണമെന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ Sleep paralysis. എൻ്റെ എക്സ്പീരിയൻസ് ആയിരുന്നു, ഭയങ്കര ഹൊറിബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയാം കേട്ടോ, എൻ്റെ എൻ്റെ പോലെ തന്നെയാണോ നിങ്ങളും പേടിച്ച് ഭയങ്കര പണ്ടാറടങ്ങിയോ എന്നൊക്കെ നിങ്ങൾ ഒന്ന് പറയാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ, സീ ലവ് you.